നമസ്കാരം, ഞാൻ ഡോക്ടർ ദിവ്യ. ഇന്നത്തെ ഹെൽത്ത് ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഹെൽത്ത് ടോക്സിൽ നമ്മൾ പറയാൻ പോകുന്നത് ഒരു പ്രത്യേക വിഷയത്തെക്കുറിച്ചാണ്. നമ്മുടെ ആറ്റുകാൽ പൊങ്കാലയാണ് നാളെ. അപ്പോൾ എല്ലാവരും ആറ്റുകാൽ പൊങ്കാലയുടെ ഒരുക്കങ്ങളൊക്കെ കഴിഞ്ഞ് പൊങ്കാലയ്ക്കായിട്ട് കാത്തിരിക്കുകയായിരിക്കും. ഈ ഒരു സമയത്ത് ഏറ്റവും കൂടുതൽ ആൾക്കാർക്കുണ്ടാവാൻ സാധ്യതയുള്ള ബുദ്ധിമുട്ടെന്ന് പറയുന്നത് സൂര്യാഘാതമാണ്. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഈ പൊങ്കാലയുടെ സമയത്തോ അല്ലെങ്കിൽ പൊങ്കാല കഴിഞ്ഞിട്ടൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് ഇന്നത്തെ എപ്പിസോഡിലൂടെ പറയാം. ആദ്യമായിട്ട് ഞാൻ പറഞ്ഞതുപോലെ സൂര്യാഘാതം, കാരണം ഇപ്പോ ചൂട് വളരെ കൂടിയിരിക്കുകയാണ്. ഓരോ വർഷം കഴിയും തോറും ചൂട് കൂടുകയാണ്. ഇത്തവണ വളരെയധികം മുന്നറിയിപ്പുകളുണ്ട്. സൂര്യാഘാതം ഏൽക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നിർജ്ജലീകരണം അതാ അഥവാ ഡീഹൈഡ്രേഷൻ വരാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പോൾ ഒന്ന്, ധാരാളം വെള്ളം കുടിക്കുക. നമ്മളിപ്പം എന്താ പറയുക, പൊങ്കാല ഇടുന്ന സമയത്ത് അതിന് മുമ്പൊക്കെ ചിലരൊന്നും വെള്ളം പോലും കുടിക്കാതെയാണ് നിൽക്കുന്നത്. പക്ഷെ അത് കഴിഞ്ഞാലുടനെ നമ്മുടെ ഇതിൻ്റെ ഇതൊക്കെ കഴിഞ്ഞാലോ അല്ലെങ്കിൽ അതിന് മുമ്പോ മാക്സിമം നമ്മൾ വെള്ളം കുടിക്കാനായിട്ട് നോക്കുക. അതൊരു കാര്യം. അതുപോലെ തന്നെ ഏതെങ്കിലും രീതിയിലുള്ള ഒരു കവറിങ് അപ്പം ഉപയോഗിക്കുമ്പോൾ ഒന്നെങ്കിലിപ്പം പെൺകുട്ടികളൊക്കെ ആണെങ്കിൽ ഒരു ഫുൾ സ്ലീവ് ആയിട്ടുള്ള ഏതെങ്കിലും ഒരു ഡ്രസ്സ് ഉപയോഗിക്കാനായിട്ട് നോക്കുക. പക്ഷെ അതൊരിക്കലും ഒഴുകി കിടക്കുന്നതാവരുത്, അതും നമ്മൾ ശ്രദ്ധിക്കണം. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ മാക്സിമം സൺസ്ക്രീനോ അത്തരത്തിലുള്ള ഏതെങ്കിലും ഒരു പ്രൊട്ടക്ഷൻ നമ്മൾ ഇടുക. സൺസ്ക്രീൻ ഇടുമ്പോൾ അത്യാവശ്യം സ്പോർട്സ് സൺസ്ക്രീൻ പോലത്തുള്ള ഏതെങ്കിലും സൺസ്ക്രീൻ, അതായത് സ്പോർട്സ് സൺസ്ക്രീൻ എന്ന് പറയുമ്പോൾ കുറച്ചുകൂടെ പ്രൊട്ടക്ഷൻ കൂടുതലാണ്, അങ്ങനത്തെ ഉള്ള സൺസ്ക്രീൻ ഇടാൻ നോക്കുക. പിന്നെ കുറച്ച് ബ്യൂട്ടി കോൺഷ്യസ് ആയിട്ടുള്ള ആൾക്കാരാണെങ്കിൽ ഈ സൺസ്ക്രീൻ ഇട്ടാലും നമ്മൾ വെയിൽ നന്നായിട്ട് കൊള്ളുകയാണെങ്കിൽ നമ്മൾ പിഗ്മെന്റേഷൻ വരുമോ കരുവാളിക്കോ ഒക്കെ ചെയ്യും കേട്ടോ. അപ്പൊ അതിനുവേണ്ട ട്രീറ്റ്മെന്റ്സ് ഒക്കെ ഉണ്ട്. അത് അത് അതിനൊക്കെ പൊങ്കാലയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് അതിനെ പറ്റിയൊക്കെ നമുക്ക് ആലോചിക്കേണ്ടത്. അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് തണലുള്ള സ്ഥലങ്ങൾ മാക്സിമം പൊങ്കാലയ്ക്കായിട്ട് നമ്മൾ എടുക്കാൻ നോക്കുക. പക്ഷെ ചിലപ്പോഴൊന്നും നമുക്കത് പറ്റാറില്ല. എങ്കിലും അത് ഇട്ടതിന് ശേഷം നമ്മൾ തണലിലേക്ക് മാറിയിരിക്കോ, അതല്ലെങ്കിൽ നല്ല തണുത്ത വെള്ളം കൊണ്ട് നമ്മുടെ മുഖം, ഐസ് വാട്ടർ എന്നില്ല, തണുത്ത വെള്ളം കൊണ്ട് നമ്മുടെ മുഖം ഇടയ്ക്കൊന്ന് കഴുകി കൊടുക്കുന്നത് നല്ലതാണ് ആ പൊങ്കാലയ്ക്കൊക്കെ ശേഷം. കാരണം അല്ലെങ്കിൽ ഒരു തുണി നനച്ചിട്ട് ആ നനവോടെ നമ്മളൊന്ന് ഒപ്പി കൊടുത്തു കഴിഞ്ഞാലും സ്കിന്നിന് അധികം ഡാമേജ് ഇല്ലാതെ നമുക്ക് കാത്തു സൂക്ഷിക്കാൻ പറ്റും. പിന്നെ കോട്ടൺ വസ്ത്രങ്ങൾ തന്നെ ഉപയോഗിക്കാനായിട്ട് നോക്കുക. കാരണം ഈ ചൂടും അതുപോലെ തന്നെ പുകയും അതുപോലെ തീ കാര്യങ്ങളൊക്കെ നമ്മൾ നിൽക്കുമ്പോഴത്തേക്കും മൊത്തത്തിൽ നമുക്ക് ചൂട് കൂടുന്ന മാത്രമല്ല, കോട്ടൺ ആണെങ്കിൽ കുറച്ചുകൂടെ സേഫ് ആയിരിക്കും. അതുപോലെ നമ്മൾ ഇളം നിറത്തിലുള്ള വസ്ത്രങ്ങൾ ഇടുകയാണെങ്കിൽ നല്ലതായിരിക്കും. പരുത്തി വസ്ത്രങ്ങൾ നമ്മൾ പറയുമല്ലോ, ലിനൻ അല്ലെങ്കിൽ കോട്ടൺ, ഇത് ഏതെങ്കിലും ആണ് ഏറ്റവും നല്ലത്. അതുപോലെ ഒരുപാട് ലൂസ് ആയിട്ടുള്ളതല്ല, എന്നാൽ അധികം ടൈറ്റ് ആവാത്തതും. ഈ ലൂസ് ആവാന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ ഇതൊക്കെ കത്തി അടുപ്പൊക്കെ കത്തിക്കുന്ന സമയത്ത് അതിലേക്ക് ഊർന്ന് വീഴാതിരിക്കുന്ന രീതിയിലായിരിക്കണം. എല്ലാവർക്കും അറിയാമെന്നറിയാം, എങ്കിലും നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പിന്നെ നമ്മുടെ ഗ്രീൻ പ്രോട്ടോകോൾ പാലിക്കാനായിട്ട് നോക്കുക. കാരണം നമ്മുടെ രാജ്യം, നമ്മുടെ നമ്മൾ താമസിക്കുന്ന സ്ഥലം, നമ്മുടെ നഗരമായാലും ഗ്രാമമായാലും ഒക്കെ വളരെ ക്ലീൻ ആയിട്ട് വെക്കുക എന്നുള്ളതാണ് ഇനി വരുന്ന തലമുറയ്ക്ക് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു കാര്യം. അപ്പൊ നമ്മൾ മാക്സിമം സ്റ്റീൽ ഗ്ലാസും സ്റ്റീൽ പ്ലേറ്റും നമ്മൾ കയ്യിൽ കരുതുക. അതുപോലെ സ്റ്റീലിന്റെ തൂക്കുപാത്രങ്ങളോ സ്പൂണുകളോ ഒക്കെ നമ്മൾ ഉപയോഗിക്കാനായിട്ട് നോക്കുക. അല്ലെങ്കിൽ തടി പിന്നെ ചിരട്ട തവി അങ്ങനത്തെ കാര്യങ്ങളോ, അതായത് ബയോഡിഗ്രേഡബിൾ ആയിട്ട് നമുക്ക് പെട്ടെന്ന് ഇതായി പോകുന്നതോ അല്ലെങ്കിൽ പിന്നെയും റീയൂസ് ചെയ്യാൻ പറ്റുന്ന പ്ലാസ്റ്റിക് പരമാവധി ഒഴിവാക്കുക. അത് എല്ലാ രീതിയിലുമുള്ള പ്ലാസ്റ്റിക്, അതായത് ഇപ്പോൾ കവറുകളിൽ നമ്മൾ പല സാധനങ്ങളും കൊണ്ടുവരും. ആ ആ അങ്ങനെ കൊണ്ടുവരുന്ന പ്ലാസ്റ്റിക് നമ്മൾ പുറത്ത് ഇടാതെ നമ്മൾ അത് ഒന്നെങ്കിൽ സൂക്ഷിച്ചു വെച്ചിട്ട് തിരിച്ച് നമ്മൾ വീടുകളിലേക്ക് കൊണ്ടുപോവുകയോ ആ സ്ഥലം ക്ലീൻ ആക്കി ഇടുകയോ ചെയ്യുക. അതുപോലെ വാഴയിലൊക്കെ കിട്ടുമെങ്കിൽ ആ വാഴയില തന്നെ മാക്സിമം ഉപയോഗിക്കാനായിട്ട് നോക്കുക എല്ലാ കാര്യങ്ങൾക്കും. ഇത്തരത്തിൽ നമ്മൾ കുറച്ച് സേഫ് ആയിട്ടുള്ള കാര്യങ്ങൾ നോക്കുക. അതുപോലെ തന്നെ ഭക്ഷണത്തിന്റെ കാര്യവും നമ്മൾ ഏറ്റവും ഹൈജീനിക് ആയിട്ടുള്ള ഏറ്റവും നല്ല രീതിയിൽ തന്നെ നമ്മുടെ കോർപ്പറേഷൻ അനുശാസിച്ചിട്ടുള്ള രീതിയിലുള്ള ഭക്ഷണ വിതരണവും അതുപോലെ തന്നെ വെള്ളത്തിന്റെ വിതരണവും ഒക്കെ നമുക്ക് ഉണ്ട്. അതൊക്കെ നമ്മൾ എടുക്കാനായിട്ട് നോക്കുക. ഇന്നപ്പം നമ്മൾ പറഞ്ഞത് നാളെ ആറ്റുകാൽ പൊങ്കാലയ്ക്ക് എല്ലാവർക്കും വളരെ സേഫായിട്ടും അതുപോലെ വളരെ സന്തോഷത്തോടു കൂടിയും ദേവിയുടെ എല്ലാ അനുഗ്രഹവും ഉണ്ടായിരിക്കട്ടെ. നമ്മുടെ എല്ലാവരുടെയും ഒരു ഉത്സവം കൂടിയാണ്. തിരുവനന്തപുരത്തിന്റെ സ്വന്തം എന്ന് പറഞ്ഞാലും ലോകമെമ്പാടുമുള്ള എല്ലാവരും ഭക്തിയുടെ നിറവിൽ അല്ലെങ്കിൽ സന്തോഷത്തിന്റെ നിറവിൽ കൂട്ടായ്മയുടെ നിറവിലൊക്കെ ഉള്ള ഒരു സമയമാണ്. എല്ലാവർക്കും എല്ലാ നന്മകളും ഉണ്ടായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അപ്പൊ ഇന്ന് എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കുകയും കൂടി ചെയ്യുക. Thank you so much and keep watching.